നമ്മുടെ ജീവിതം നമുക്കൊരു വലിയൊരു അവസരമാണ്. ജീവിതം ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. ആ ജീവിതം മനോഹരമായി കൊണ്ടു നടക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഈ ജീവിതം എങ്ങനെയാണ് മനോഹരമായിട്ട് കൊണ്ടു നടക്കേണ്ടത്? വാസ്തവത്തിൽ നമ്മൾ ജീവിക്കുന്നത് ഒരു ദിവസം 24 മണിക്കൂറാണ്. ഈ 24 മണിക്കൂർ നമ്മൾ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാമെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം മനോഹരമാക്കുവാനായിട്ട് സാധിക്കും. ലൈഫ് is beautiful എന്ന് പറഞ്ഞ് cinema ഇറങ്ങിയിട്ടുണ്ട്. ലൈഫ് is beautiful എന്ന് പറഞ്ഞിട്ട് പുസ്തകങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ധാരാളം പുസ്തകങ്ങൾ ജീവിതം മനോഹരമാക്കാനുള്ള ഗൈഡ് ലൈൻസായിട്ട് നമുക്ക് വേണ്ടി നമ്മുടെ മുമ്പിലുണ്ട്. സോക്രട്ടീസ് എന്ന് പറയുന്ന മഹാൻ പറയുന്നു, the unexamined life is not worth living. പുനഃപരിശോധനയ്ക്ക് വിധേയമാകാത്ത ജീവിതം ജീവിക്കാൻ കൊള്ളുകയില്ല. ഗയോഠെ എന്ന് പറയുന്ന ഇംഗ്ലീഷ് കവി പറയുന്നു, a useless life is an early death. A useless life is an early death എന്ന് ഗയോഠെ പറയുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്കെങ്ങനെയാണ് ജീവിതം മനോഹരമാക്കേണ്ടത് എന്നൊന്ന് ചിന്തിക്കാം. ഞാൻ ഈ താഴെ പറയുന്ന പ്രമാണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാത്തുപാലിക്കേണ്ടത് ആവശ്യമാണ്. ഒന്നാമത്തെ പ്രമാണമെന്ന് പറയുന്നത് സ്വാഭിമാനം അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം. നമുക്ക് ഒരു സാധാരണക്കാരനാണെങ്കിലും ഒരു കർഷകനാണെങ്കിലും ഒരു അധ്യാപകനാണെങ്കിലും ഏതൊരു ജോലിയിലുള്ള ആളാണെങ്കിലും നമുക്കൊരു സ്വാഭിമാനം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വന്തമായൊരു അഭിമാന ബോധമുണ്ടാവണം. അങ്ങനെ സ്വാഭിമാനമില്ലാത്ത ആളുകളാണ് ജീവിതം നശിപ്പിക്കുന്നതിനെ പറ്റിയും ആത്മഹത്യയെപ്പറ്റിയൊക്കെ ചിന്തിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രമാണം എന്ന് പറയുന്നത് ക്രിയേറ്റീവായിട്ടുള്ള തോട്ട്സാണ്, സൃഷ്ടിപരമായ ചിന്തകൾ. നമ്മുടെ മനസ്സിൽ ധാരാളം ചിന്തകളുണ്ടാവും. ആ ചിന്തകളൊക്കെ നെഗറ്റീവാകാൻ പാടില്ല. നമുക്ക് ഓരോ കാര്യം എങ്ങനെ മനോഹരമായിട്ട് ചെയ്യാം, എങ്ങനെ മനോഹരമായിട്ട് ജീവിക്കാം, സന്തോഷമായിട്ട് ജീവിക്കാം എന്നുള്ള രീതിയിലുള്ള കൊച്ചു കൊച്ചു ചിന്തകളായിരിക്കണം നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത്. പോസിറ്റീവായിട്ടുള്ള തോട്ട്സ്. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ ഒരു പ്രമാണം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ലോകത്തിൽ ജനിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒരു ഡ്യൂട്ടിയുണ്ട്. നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി അതെന്താണോ അത് ചെറുതായാലും വലുതായാലും ആ ഡ്യൂട്ടി മനോഹരമായി ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കൊരു ജോബ് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. നമ്മുടെ കാര്യം ഞാൻ ഏറ്റ കാര്യം ഞാൻ ചെയ്തു, അതൊരു നല്ല, എപ്പോഴും നല്ല നമുക്കൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ കർമ്മം ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അടുത്തൊരു പ്രമാണം, നമുക്കൊരു ഹെൽത്തി ഡയറ്റ് വേണം, ശരിയായ ഭക്ഷണ രീതി വേണം. ഞാൻ നല്ല ഭക്ഷണം എന്നല്ല പറയുന്നത്, ശരിയായ ഭക്ഷണം കഴിക്കേണ്ടത് ആവശ്യമാണ്. ആ ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി പ്രധാനപ്പെട്ടതാണ്, ആ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും രണ്ടും പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ പഴയ പ്രധാനമന്ത്രിയായിരുന്ന Morarji Desai, he was a naturopath, പ്രകൃതി ചികിത്സകനായിരുന്നു. മൊറാർജി ദേശായി പറയാറുണ്ട്, എല്ലാ ആഹാര സാധനങ്ങളും എല്ലാവർക്കും പിടിക്കുകയില്ല.
എല്ലാവർക്കും പിടിക്കുന്ന, അല്ലെ ഓരോരുത്തർക്കും പിടിക്കുന്ന ആഹാര ശൈലിയുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങനെയുള്ള ആഹാരം കഴിക്കേണ്ടത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ആരോഗ്യമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അടുത്തൊരു പ്രമാണം എന്ന് പറയുന്നത് പേഷ്യൻസാണ്. ക്ഷമ എന്ന് പറയുന്നത് ബലമാണ്. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ വിജയിക്കത്തുള്ളൂ. We should be prepared to wait. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തു, ശരിയാണ്, പക്ഷേ അതിൻ്റെ ഫലമെടുക്കണമെങ്കിൽ നമ്മൾ സ്വല്പം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഈ യാന്ത്രിക യുഗത്തിൽ ആരും വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ല, ആർക്കും ക്ഷമയില്ല. എല്ലാവർക്കും ഇൻസ്റ്റൻ്റായിട്ടുള്ള സൊല്യൂഷൻസ്, പെട്ടെന്ന് പെട്ടെന്ന് പരിഹാരങ്ങൾ ഉണ്ടാവണം. എല്ലാം പെട്ടെന്നാണ്. ആ ഇൻസ്റ്റൻറ്റിൻ്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ക്ഷമിക്കാനായിട്ട് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്ഷമ ബലമാണ്. ക്ഷമിക്കണം. Wait, please wait for the results. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നീട് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രമാണമെന്ന് പറയുന്നത് സൈലൻസാണ്. This is a mad world. നമുക്കറിയാം, ഒരു മാഡനിങ് വേൾഡാണ്, നമ്മളെ ഭ്രാന്തന്മാരാക്കുന്ന ലോകമാണ്. പക്ഷേ അവിടെ സൈലൻസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കുറേയൊക്കെ ഒന്ന് നിശബ്ദരായിരിക്കുക. ആരോ പറഞ്ഞ പോലെ my hobbies are reading, writing and listening to music and silence എന്ന് പറയുന്നു. My hobbies are reading, writing and listening to music and silence. നിശബ്ദതയെ കേൾക്കണം. എന്തോ ചില കാര്യങ്ങൾ നിശബ്ദതയ്ക്കും പറയാനുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റിരിക്കുമ്പോൾ, നമ്മൾ കാപ്പിയെ കുടിച്ചു കഴിയുമ്പോൾ, ശാന്തനായിട്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ പല കാര്യങ്ങളും മന്ത്രിക്കും. അല്ലെങ്കിൽ കിടക്കാൻ നേരം ഇന്നത്തെ ദിവസം നമ്മളെ വിലയിരുത്തുമ്പോൾ നമുക്കറിയാം ധാരാളം പല കാര്യം അല്ലെങ്കിൽ പല കാര്യങ്ങളും മനസ്സ് നമ്മളോട് മന്ത്രിക്കുന്നുണ്ട്. അവ കാര്യങ്ങൾ നമ്മൾ ഓർത്തിരുന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജീവിതം മനോഹരമാക്കാനായിട്ട് സാധിക്കും. അവസാനമായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഹെൽത്തി സോഷ്യൽ റിലേഷൻഷിപ്പാണ്. നല്ല ശക്തമായ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇന്ന് പണ്ടത്തേതുപോലെ വീട്ടിലിരിക്കുന്ന ആളുകളല്ല, എല്ലാവരും തന്നെ പുറമേ ഇറങ്ങുന്നവരാണ്. അങ്ങനെ പുറത്തോട്ടിറങ്ങുമ്പോൾ നമുക്ക് ധാരാളം ആളുകളുമായിട്ട് ബന്ധപ്പെടണം. എല്ലാവരുമായിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ ഒരുതരം പോസിറ്റീവായിട്ടുള്ള ബന്ധങ്ങളായിരിക്കണം. Where there is love, where there is fellowship, where there is affection, there is life. അപ്പം നല്ല ബന്ധങ്ങൾ എവിടെയുണ്ടോ അവിടെ ജീവിതമുണ്ട്, ജീവിക്കാൻ സ്കോപ്പുണ്ട്, ജീവിതം മനോഹരമാകുന്നത് അപ്പോഴാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ ജീവിതത്തിൽ ഓർത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതം മനോഹരമാക്കാം. അമേരിക്കയിലെ പ്രസിഡൻ്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുടെ അമ്മ റോസ് കെന്നഡി പറഞ്ഞൊരു വാചകമുണ്ട്, life is made of small moments. ജീവിതം കൊച്ചു കൊച്ചു നിമിഷങ്ങൾ കൊണ്ടുണ്ടാക്കപ്പെട്ടതാണ്. ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും നമ്മൾ വിലപ്പെട്ടതായിട്ട് കാണണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മനോഹരമാവുകയുള്ളൂ. നമുക്കറിയാം, ഈ സ്വസ്ഥത, സമാധാനം, ശാന്തി എന്നൊക്കെ പറയുന്നത് ഒരു ചിത്രശലഭത്തെ പോലെയാണ്. നമ്മളാ ചിത്രശലഭത്തെ അതിൻ്റെ പുറകെ നടന്നാൽ കിട്ടുകയില്ല. നമ്മളെവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കണം. നമ്മളെവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരുന്ന് കഴിയുമ്പോൾ ഈ ചിത്രശലഭം നമ്മുടെ ദേഹത്ത് വന്നിരിക്കും. ശാന്തിയും സമാധാനവും അങ്ങനെയാണ്. നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കണം. സ്വസ്ഥമായിട്ടിരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ സമാധാനം ലഭിക്കും. അപ്പോൾ നമ്മുടെ ജീവിതം മനോഹരമാക്കും. അതുകൊണ്ട് മറ്റുള്ളവർ നമ്മുടെ ജീവിതം മനോഹരമാക്കി തരും എന്ന് പ്രതീക്ഷിക്കരുത്. It is our duty. Don't expect others to do it. It is our duty to make our life beautiful. അപ്പോൾ ലൈഫ് is beautiful എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും മനസ്സിൽ കുറിച്ചിടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം മനോഹരമാണ്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ ഒരു ദാനമാണ്. അത് നമുക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കാനുള്ളതാണ്. നമ്മൾ ജീവിക്കണം, അതല്ലാതെ ജീവിതം ഷോ കാണിക്കാനുള്ളതല്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. ജീവിതം ജീവിച്ച് കാണിക്കണം. മേൽപ്പറഞ്ഞ കാര്യങ്ങളെ മനസ്സിൽ ഓർത്തിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ജീവിതം മനോഹരമായിരിക്കും. I repeat, life is beautiful.